നമസ്കാരം, റിയൽ ന്യൂസ്. എകരൂൽ വള്ളിയോത്ത് റോഡ് പ്രദേശത്തെ 100-ലധികം കുടുംബങ്ങൾ ഒത്തുചേർന്ന് രൂപീകരിച്ച ഒരുമ റെസിഡൻസ് അസോസിയേഷൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ ഉദ്ഘാടനം ചെയ്തു. ചീടിയെടുത്ത് പൊയിൽ വാഴയിൽ ഇബ്രാഹിം ഹാജി നഗറിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. പ്രദേശത്തെ 100-ലധികം കുടുംബങ്ങളാണ് ഒരുമയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഒരുമ പ്രസിഡന്റ് കെ.പി. സിറാജ് ചടങ്ങിൽ അധ്യക്ഷനായി. റസാഖ് മാലോറം ബോധവൽക്കരണ ക്ലാസ് നടത്തി. എകരൂൽ വള്ളിയോത്ത് റോഡ് പ്രദേശത്തെ 100-ലധികം കുടുംബങ്ങൾ ഒത്തുചേർന്നാണ് ഒരുമ റെസിഡൻസ് അസോസിയേഷൻ പുതിയതായി രൂപീകരിച്ചിരിക്കുന്നത്. പൊതുപ്രവർത്തകനും കാരുണ്യപ്രവർത്തകനുമായിരുന്ന അന്തരിച്ച വാഴയിൽ ഇബ്രാഹിം ഹാജിയുടെ നേതൃത്വത്തിലാണ് ഒരുമയ്ക്ക് തുടക്കമിട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ ദീർഘകാലത്തെ സ്വപ്നമായിരുന്ന ഒരുമയുടെ പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ തുടക്കമായിരിക്കുന്നത്.
ഈറനണിഞ്ഞ മിഴികളോടെ കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാനെ.
ചീടിയെടുത്ത് പൊയിൽ വാഴയിൽ ഇബ്രാഹിം ഹാജി നഗറിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ ഒരുമ റെസിഡൻസ് അസോസിയേഷൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോരോ വീട്ടുകാർ സ്വന്തം സ്വന്തം താമസിക്കുന്ന ഈ അവസരത്തിൽ നാല് പുറമേ മതിലൊക്കെ കെട്ടിയിട്ട് അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാണ്ട് ഒരു കുടുംബക്കാർ മാത്രം താമസിച്ചു കൊണ്ടിരിക്കുന്ന ഇത് ഒരു 100 വീട്ടുകാരുടെ ഒരു കൂട്ടായ്മ, അതിന്റെ പേര് തന്നെ ഒരുമ എന്നാണ്. ഈ ഒരുമ നിങ്ങളെപ്പോഴും മനസ്സിൽ വിചാരിച്ച് ഒരുമയോടെ പ്രവർത്തിച്ചാൽ ഏത് രൂപത്തിലുള്ള കാര്യങ്ങളും നേടിയെടുക്കാൻ ഈ ഒരുമ അസോസിയേഷന് കഴിയുമെന്ന് ആദ്യമായി പറയുകയാണ്. അതുപോലെ തന്നെ ഇത് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു.
ഒരുമ പ്രസിഡന്റ് കെ.പി. സിറാജ് ചടങ്ങിൽ അധ്യക്ഷനായി.
ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ പ്രിയങ്കരിയായ ഉണ്ണികുളം ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ ശ്രീമതി ഇന്ദിര ഏറാടിയിലെ ഏറെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
റസാഖ് മാലോറം ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിജിൽ രാജ് ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തി.
എല്ലാ പേപ്പർ വർക്കുകളും പൂർത്തീകരിച്ചുകൊണ്ട് നിയമപ്രകാരമായിട്ടുള്ള എല്ലാ വർക്കും അവസാനിച്ചതിന് ശേഷമാണ് റെസിഡൻസിന്റെ ഉദ്ഘാടന പരിപാടി കഴിച്ചത്. അതൊരു ടീം വർക്ക് തന്നെയാണ്. ഈ ഇരിക്കുന്ന ആളുകളും മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനെ പേപ്പർ വർക്ക് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് എളുപ്പമൊന്നുമല്ല, പെട്ടെന്ന് പോയിട്ട് കിട്ടുന്ന രൂപത്തിലേക്കൊന്നുമല്ല.
ഡോക്ടർമാരായ മുഹമ്മദ് കുട്ടി, ജവാബുള്ള വി, ഫസൽ എം.എസ്., 13-ാം വാർഡ് അംഗം വിമലകുമാരി, 14-ാം വാർഡ് അംഗം കാഞ്ചനരാജൻ, എൻ.പി.എച്ച് അബ്ദുറഹിമാൻ ഹാജി, വാഴയിൽ ലത്തീഫ് ഹാജി, രക്ഷാധികാരി എ അബ്ദുൽ ഷുക്കൂർ, എ.കെ. സതീശൻ, വി.സി. സിറാജ്, എം.കെ. സന്തോഷ് കുമാർ, ശ്രീജിത്ത് പാറക്കൽ, സി.പി. നവാസ്, ഒ.ടി. ഷമീർ, വി.സി. ശശി, വി.സി. മജീദ്, സെക്രട്ടറി വി.സി. പ്രദീപൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. Real news, Balussery.